അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. സൂറത്തുൽ ഇൻഫിത്വാർ എൺപത്തി രണ്ടാമത്തെ അധ്യായമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ സ്സമാഉ ഇൻഫതറത്. ഇൻഫിത്വാർ എന്ന പദം ആണ് ഈ സൂറത്തിൻ്റെ പേര്. ഇൻഫിത്വാർ എന്ന് പറഞ്ഞാൽ ഒരു സംഭവം പൊട്ടിത്തകർന്ന് ചിതറിത്തെറിച്ച് വീഴുന്നതിനാണ്. അപ്പോൾ ഇവിടെ ഇദ സമാഉ ഫതറത്, ഇദ സമാഉ ഫതറത്. അപ്പോൾ ഈ ഇൻഫിത്വാർ സംഭവിക്കുന്നത് ആകാശത്തിനാണ്. അപ്പോൾ ഇത് സംഭവിച്ച് കഴിഞ്ഞ കാര്യമല്ല, ഇനി സംഭവിക്കാൻ പോകുന്ന ലോകാവസാന നാളിലെ സംഭവങ്ങളെ പറ്റിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇദ സമാഉ ഫതറത്, ഈ പ്രപഞ്ചം നമുക്കറിയാം ഒരു ഒരുപാട് സംവിധാനങ്ങൾ അതിൻ്റേതായ രീതിയിൽ ചിട്ടയോടെ അതിൻ്റേതായ ഓർഡറിൽ നടക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ഫലം നമുക്കറിയാം. അപ്പോൾ അതുള്ള അതില്ലാത്തതുകൊണ്ടാണല്ലോ നമുക്ക് മൂണിൽ പോയിട്ട് നിൽക്കാൻ പ്രയാസപ്പെടുന്നത്. ഓക്സിജൻ അവിടെ ഇല്ല. ഇവിടെ എല്ലാറ്റിനും മനുഷ്യജീവന് ജീവിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ, ഈ രാജ്യത്ത്, അതായത് ഈ ഒരു ഭൂമിയിൽ നമുക്കിവിടെ ഉണ്ട്. മറ്റ് ഗ്രഹങ്ങളിൽ നമുക്ക് സാധ്യമല്ല. അപ്പോൾ അത് സാധിക്കാത്തതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഈ സംവിധാനങ്ങൾ മുഴുവനും ഇല്ലാതെയാവുക എന്നുള്ളതിൻ്റെ അർത്ഥം. ഇത് സെമ ഫത്തുറത്ത്, ആകാശങ്ങൾ പൊട്ടിപ്പിളരുക. ആകാശം എന്ന് പറഞ്ഞാൽ നമ്മുടെ മേലുള്ള ആകാശം. അപ്പോൾ ആകാശം ഇവിടെ ആകാശത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ എന്താ കാണാനുള്ളത്? വായു, ഓക്സിജൻ, ഒരു പരിധിവരെ ഓക്സിജൻ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ഓക്സിജൻ ഇല്ല എന്നുള്ളതും നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ മേലോട്ട് ഏഴ് ആകാശങ്ങളുണ്ടെന്ന്, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അറിവില്ലാത്ത കുറേ ലോകം അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും താറുമാറാകുന്ന സന്ദർഭം. വഇദൽ കവാകിബു ഇൻതസറത്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ ഉതിർന്ന് വീഴുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ നക്ഷത്രം ഒരു സൂര്യനെ സൂര്യനെടുത്താൽ ഇത്ര ലക്ഷക്കണക്കിന് ഭൂമി ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചാൽ അത്രക്കും വലുപ്പമുണ്ട് സൂര്യൻ. അപ്പോൾ നക്ഷത്രങ്ങൾ അവിടെ തകരുക എന്ന് പറഞ്ഞാൽ സൂര്യൻ മാത്രം മതി. അപ്പോൾ ഇത് ശംസ് കുവിറത്ത് സൂര്യൻ ചുരുട്ടപ്പെടുകയാണ് അന്ന് സംഭവിക്കുന്നത്. സൂര്യനിപ്പോൾ ഒന്ന് ഭൂമിയെ ഭൂമിയുടെ അടുത്തേക്ക് വന്നാൽ തന്നെ പിന്നെ ഭൂമിയുടെ തകർച്ചയ്ക്ക് വേറൊന്നും വേണ്ട, ഒരു കരിഞ്ഞൊരു കരിക്കട്ടയായി പോകും ഭൂമി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ഇതൽ കവാക്കിബുൻ തസർ, നക്ഷ നക്ഷത്രങ്ങൾ ഉതിർന്ന് വീഴുമ്പോൾ അത് ചിതറിത്തെറിച്ച് അത് താഴോട്ട് വീഴുന്ന സമയം പലതും ഭൂമിയിൽ ഒന്ന് പതിക്കാം, മേ ബി പതിക്കോ ഇല്ലേ എന്നുള്ളത് വേറെ വിഷയമാണ്. കാരണം ഇത് ഭൂമിയിലേക്ക് പതിക്കണമെങ്കിൽ ഭൂമി വരെ ഉള്ള സ്ഥലം, അതായത് ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ഓക്സിജനുള്ള അല്ലെ ഗുരുത്വാകർഷണ ഫലമുള്ള ഈ ഒരു ഏരിയയിലെത്തി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത് വീഴാം. പക്ഷെ അങ്ങോട്ട് അടുക്കാത്ത രീതിയിലാണ് സംവിധാനങ്ങൾ അവിടെ വെച്ചിട്ടുള്ളത്. വൈദ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ എത്ര പഠിക്കുന്നോ അത്രയധികം അള്ളാഹുവിനെ കണ്ടെത്താൻ സാധിക്കുന്നുള്ളതാണ്. വഇദൽ ബിഹാറു ഫുജ്ജിറത്, ബഹ്ർ കടൽ. അപ്പം കടൽ എന്ന് പറയുന്ന ഒരുപാട് കടലൊന്നുമില്ല, ഈ ലോകത്തൊറ്റ കടലേ ഉള്ളൂ. അതിങ്ങനെ ഭൂമിയെ മൊത്തമായിട്ട് ഇങ്ങനെ വലയം വെച്ച് അതിൻ്റെ അടുക്ക് കുറേ തുരുത്തുകൾ പോലെ കുറേ സ്ഥലങ്ങൾ, അതിനാണ് നമ്മളിങ്ങനെ ഭൂഖണ്ഡങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വേർതിരിക്കുന്നത്. ശരിക്ക് കര കടൽ അത്രയേ ഉള്ളൂ. ആ കര ഒരു കര ഒരു കട കടൽ, ഒരു കര ഒരു കടൽ. പക്ഷെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് പല ഭാഗത്തായിട്ട് ചിതറിത്തെറിച്ച പോലെ ഇങ്ങനെ മണ്ണിങ്ങനെ മണ്ണ് മൺപ്രദേശങ്ങൾ ഇങ്ങനെ കിടക്കുന്നു. ബാക്കിയുള്ള ഭാഗം വെള്ളം, കൂടുതൽ വെള്ളമാണ്. മനുഷ്യൻ്റെ ഏകദേശ കണക്കിൽ പറയുകയാണെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗം വെള്ളമാണ്. അതിൽ കുറച്ച് ഭാഗം മാത്രമാണ് ഭൂമിയായിട്ടുള്ളത്. അപ്പോൾ ഈ കടലൊന്ന് കരുതിയാൽ, ഈ കടലൊന്ന് ഇളകിയാൽ ഇത് മൊത്തം വെള്ളത്തിലാവും, അത്രയേ ഉള്ളൂ. എന്നുവെച്ചാൽ ഇതിൻ്റെ ഈ ആഴം നോക്കുകയാണെങ്കിൽ എത്രയോ ആഴമാണ്. കടലിൻ്റെ ആഴം കണ്ടെത്താൻ മനുഷ്യന് സാധ്യമല്ലാത്ത വിധം കിലോമീറ്ററുകളോളം ആഴമുണ്ട്. ഇത്രയും ആഴമുള്ള ഈ കടൽ ഒന്ന് ഷെയ്ക്ക്, അപ്പോൾ സുനാമി വന്ന കാര്യം നമുക്കറിയാലോ. അപ്പോൾ അതുപോലെ കടൽ കരയെ കരയിലേക്ക് അടിച്ചു കയറുന്ന സന്ദർഭമാണ്. അതിൻ്റെ അതിൻ്റെ മേലേക്ക് ഒഴു ഒഴുകുന്നൊരു ദിവസമായിരിക്കും അന്ന് എന്ന്. അപ്പോൾ നമ്മളതൊന്നും വിഷ്വലൈസ് ചെയ്ത് നോക്കുക, മനസ്സിലിങ്ങനെ ഒന്ന് കണ്ടു നോക്കുക. ആകാശത്ത് നിന്ന് എന്തൊക്കെയോ പൊട്ടിപ്പിളർന്ന് താഴോട്ട് വരുന്നു, സൂര്യൻ ചുരുട്ടപ്പെടുന്നു. അത് മറ്റേ സൂറത്തിലാണ്, ഇത് ശംസ് കുവിറത്ത്, നക്ഷത്രങ്ങൾ ചിതറി വീഴുക, ഈ പ്രപഞ്ചത്തിൻ്റെ സകലമാന ഘടനയും താറുമാറാവുക, കൊടും കാറ്റാവാം, ബഹ്റ് അതായത് കടലിലുള്ള ജലാശയം, ജലം, വെള്ളം, കടൽ വെള്ളം മുഴുവൻ കരയിലേക്ക് എരിച്ച് കയറുക പറഞ്ഞാൽ അത്രയും വലിയ വെള്ളപ്പൊക്കമായില്ലേ. വെള്ളം അത്രയും കയറി ഭൂമി നശിക്കാൻ വേറെ എന്തെങ്കിലും വേണോ? വ ഇദൽ ഖുബൂറു, ആ സമയത്ത് പാരലായിട്ട് നടക്കുന്ന ഒരു സംഭവം, വ ഇദൽ ഖുബൂറു ബുഅ്സിറത്. അപ്പോൾ കുഴിമാടങ്ങൾ കീഴ്മേൽ മറിക്കപ്പെടുക. അപ്പോൾ കുഴിമാടം കീഴ്മേൽ മറിക്കുക പറഞ്ഞാൽ ഭൂമി തന്നെ ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, അതിശക്തിയായി വിറപ്പിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഇത് സംഭവിച്ച് കഴിഞ്ഞതാണ്. അതായത് ഞാൻ ഇത് പറയുമ്പോൾ എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. അള്ളാഹു കാലാതീതനാണ്. അള്ളാഹ് ഇത് ഓൾറെഡി പ്ലാൻഡാണ്, അത് സംഭവിച്ച് കഴിഞ്ഞതാവാം. ഈ ഭൂമിക്ക് ശേഷമുള്ള ഒരു കാര്യം അള്ളാഹുവിൻ്റെ കണ്ണിൽ അതൊക്കെ സംഭവിച്ച് കഴിഞ്ഞതാണ്. എന്ന് വെച്ചാൽ അള്ളാഹു ഇത് പറയുമ്പോൾ ഈ സംഭവം നമ്മൾ മനുഷ്യരായ ഭൂമിയിൽ ജീവിക്കുന്ന, ഈ കാലത്ത് ജീവിക്കുന്ന, ഈ പ്രസൻസ് പ്രസൻറ്റ് ടെൻസ് വർത്തമാന കാലത്ത് ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഇതൊക്കെ ഇനി നടക്കാനുള്ള കാര്യങ്ങളാണ്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് നടന്നു കഴിഞ്ഞതാണ്. എന്ന് വെച്ചാൽ അള്ളാഹു അതെല്ലാം കണ്ടു കഴിഞ്ഞു. അള്ളാഹു ത്രികാലജ്ഞനാണ്, മൂന്ന് കാലവും കാലാതീതനാണ് അള്ളാഹു. അപ്പം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കണ്ട പോലെ മുമ്പിൽ വിഷ്വലായിട്ട് ഈ സംഭവങ്ങൾ. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വർഗ നരകങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് നരകത്തിലുള്ള ആളുകളെയും സ്വർഗത്തിലുള്ള ആളുകളെ അവിടെ വെച്ച് കാണിച്ചു കൊടുത്തല്ലോ. അപ്പോൾ അവരെ അവിടെ ചെല്ല ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പിന്നെ പൂന്തോട്ടത്തിൽ കണ്ടതും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊട്ടാരം കണ്ടതും ഒക്കെ അവിടെ വെച്ചിട്ടല്ലേ. എന്ന് വെച്ചാൽ അതൊക്കെ ഫ്യൂച്ചർ എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു സിനിമ ഓടുന്ന പോലെ, ഒരു സിനിമ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ റെക്കോർഡ് ചെയ്തൊരു സംഭവം പിന്നെ നമുക്ക് കാണാൻ പറ്റും എന്ന പോലെ സംഭവിച്ചു കഴിഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിങ്ങനെ നടക്കണമെന്നേ ഉള്ളൂ. അതുപോലെ അന്ത്യനാളിൽ ഈ സംഭവിക്കുന്ന സംഭവങ്ങളൊക്കെ അള്ളാഹുവിന് അതറിയാം. അള്ളാഹിൻ്റെ ഇൽമിലുള്ള കാര്യം അത് പറഞ്ഞു തരികയാണ് മനുഷ്യർക്ക് ഖുർആനിലൂടെ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ ഭൂമി അതിശക്തിയായി കുലുങ്ങുന്നു, കടൽ വെള്ളം ഇരച്ചു കയറുന്നു, ആകാശത്തുനിന്ന് പലതും വീഴുന്നു, ആ ഭൂ ഇത് മുഴുവൻ പിന്നെ നശിക്കുകയാണ്. അതിൻ്റെ അടുക്കാണ് വൈദൽ ഖുബൂർ ബഅസിറത്ത്, ഖബറിൻ്റെ ഉള്ളിലുള്ള അടിയിലുള്ളവരെ എന്ന് പറയുമ്പോൾ മണ്ണിൻ്റെ അടിയിൽ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ പുറത്തേക്ക് വരാം. കഴിഞ്ഞ സൂറത്ത് പറഞ്ഞല്ലോ, ലാവയും ഫോസിലുകളൊക്കെ വരുന്ന പോലെ അത് വരും. പക്ഷേ ഇവിടെ അതല്ല. വൈദൽ ഖുബൂർ ബഅസിറത്ത്, ഖബറിൻ്റെ ഉള്ളിൽ മനുഷ്യനാണല്ലോ, നമ്മളെ ഖബറിൻ്റെ ഉള്ളിലാണല്ലോ. അതായത് ബർസഖി ജീവിതത്തിലുള്ള മനുഷ്യന്മാർ സകലതും പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളൊന്ന് വെറുതെ ഒന്ന് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ഈ കാര്യത്തെ ഒന്ന് കൊണ്ടുവന്ന് നോക്കുക. ആകാശം ഇടിഞ്ഞു വീഴുന്നു, കടൽ വെള്ളം ഇങ്ങോട്ട് കയറുന്നു, ഭൂമി നിരപ്പാക്കപ്പെടുന്നു. ഒരു പക്ഷേ ഇവിടെ ആവാം മഹ്ശർ. അതാണെന്നും അല്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹ് അള്ളാഹിൻ്റെ അടുക്കൽ മാത്രം ഇൽമുള്ള വിഷയമാണത്, നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എവിടെയാണെങ്കിലും അവിടെ സകല മനുഷ്യന്മാർ ഉയർത്തെഴുന്നേൽക്കും. മരിച്ചവരൊക്കെ നമ്മുടെ വാപ്പ വാപ്പന്മാർ വല്യാപ്പന്മാർ എല്ലാവരും മരണപ്പെട്ട ആരൊക്കെ മരിച്ചോ അവരൊക്കെ പുനർജനിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അലിമത് നഫ്സും മാ ഖദ്ദമത് വഅഖറത്, ഓരോരുത്തരും അറിയും ഞാൻ എന്താണ് കൊണ്ടുവന്നത് എന്ന്, ഞാൻ എന്ത് മുന്നേ പ്രവർത്തിച്ചു, പിന്നെ എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാ മനുഷ്യരും അറിയും. ഇത് അണ്ടർലൈൻ ചെയ്ത് നമ്മളൊന്ന് വിലയിരുത്തി പഠിക്കേണ്ട ഒരായത്താണ്. അതായത് ഓരോ നമുക്കിപ്പോൾ എത്ര നമുക്കിപ്പോൾ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊക്കെ സ്കൂളിൽ നടക്കുമ്പോൾ നമുക്ക് ആ പഴയ സ്കൂളിൻ്റെ വരാന്തയും സ്കൂളിൻ്റെ ബെഞ്ചും ഡെസ്കും അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരില്ലേ. ഇപ്പോൾ ആ ബിൽഡിങ് പൊളിച്ചു പോയാലും നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോവില്ലല്ലോ, അതവിടെ കിടക്കല്ലേ. നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ നമ്മൾ, പഴയകാല ഓർമ്മകൾ, ഓർമ്മകൾക്ക് മരണമില്ല. ഇതേപോലെ നമ്മൾ ചില സന്ദർഭത്തിൽ സ്വപ്നങ്ങൾ കാണും. സ്വപ്നം കാണുമ്പോൾ ഒരു ചില സ്ഥലം ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ അതുപോലെ ഒരു സ്ഥലത്ത് ടൂറ് പോകുന്ന സമയത്തോ വല്ല വിനോദയാത്രയിലൊക്കെ നമ്മൾ എത്തിപ്പെടുന്ന സ്ഥലത്തെത്തുമ്പോൾ ഇവിടെ ഞാൻ പണ്ടെന്നോ വന്നതാണല്ലോ, ഈ സ്ഥലം എനിക്ക് നല്ല പരിചിതമാണ്, ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ എല്ലാം നടന്നു കഴിഞ്ഞ പോലെയാണ്. പരലോകത്ത് നമ്മുടെ നമ്മൾ പരലോകത്ത് എത്തുന്നതോടുകൂടെ അലിമത്ത് നഫ്സുൻ, ഒരു ആത്മാവ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ, ഞാൻ ജനിച്ചത് മുതൽ മരിച്ചത് വരെയുള്ള എല്ലാ കാര്യവും വിഷ്വലായിട്ട് ഒരു സിനിമ കാണുന്ന പോലെ ഒന്നും വിടാതെ ഓഡിയോ വീഡിയോ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങോട്ട് ആവും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പിന്നെ അവിടെ ഒരു വിചാരണക്ക് പോലും പ്രസക്തി ഇല്ലാത്ത വിധം നമ്മൾ ഇപ്പം നാട്ടിലെ കോടതികളിലൊക്കെ തെളിവ് വീഡിയോ റെക്കോർഡ് ഓഡിയോ റെക്കോർഡൊക്കെ ഉണ്ടെങ്കിൽ വലിയ തെളിവാണല്ലോ, ജെന്യൂൻ ആണെങ്കിൽ. അപ്പോൾ അത് അത് അവിടെ നാളെ നമ്മുടെ കയ്യും കണ്ണും കാലുമൊക്കെ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്രമേൽ ക്ലിയറായിരിക്കും അടുത്ത വിചാരണ. അവിടെ വിചാരണ അന്ന് നീ കുറ്റം ചെയ്തിട്ടുണ്ട്, വിചാരണ പറഞ്ഞാൽ ചെയ്തണോ ഇല്ലേ എന്നുള്ളതല്ല വിചാരണ, അത് സമ്മതിക്കലുമല്ല, അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. നീ അത് ചെയ്ത് തെറ്റാണ്, ആ തെറ്റാണ് എന്നുള്ള ബോധ്യം ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ഹിസാബ് അവിടെ നടക്കുന്നത് അങ്ങനെയാണ്. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം. കരീമായിട്ടുള്ള ഉദാരനായിട്ടുള്ള നിന്റെ റബ്ബില്ലേ, ആ റബ്ബിൻ്റെ കാര്യത്തിലല്ലയോ മനുഷ്യ നിന്നെ ഈ ചതിയിൽ പെടുത്തിയത് ആരാ? ചതിയിൽ പെടുത്തിയ ആരാ? ഇബ്ലീസിനെ മാത്രമായിട്ട് കുറ്റം പറഞ്ഞ് കഴി കഴുകാൻ വരട്ടെ. നമ്മൾ ഈ ദുനിയാവിനോട് ചേർന്ന് അള്ളാനെ മറന്ന് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ചെകുത്താൻ മാത്രം എന്ന് പറയണ്ട, നമ്മുടെ ഹവയും കൂടെ അതിലില്ലേ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അതിലില്ലേ, നമ്മുടെ ആലസ്യം അതിലില്ലേ, നമ്മുടെ മടിയില്ലേ, നമ്മുടെ അഹങ്കാരവും നമ്മുടെ ഈഗോ, നമ്മുടെ ചാപല്യങ്ങൾ, നമ്മുടേതായ പോരായ്മകളൊക്കെ അതിന് കാരണമാണ്. അപ്പം അതിനോടും കൂടി മല്ലിട്ടിട്ട് വേണം നമ്മൾ ജിഹാദ് ചെയ്യാൻ. നമ്മുടെ പരിശ്രമം അള്ളാഹിൻ്റെ ദീനിൻ്റെ വഴിയിലേക്ക് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ സൽക്കർമ്മങ്ങളെ അള്ളാഹുവിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ടുള്ള ആത്മാർത്ഥമായ പരിശ്രമം ആവശ്യമാണ്. അപ്പോൾ അള്ളാഹ് അവിടുന്ന് ചോദിക്കുകയാണ്, പ്രിയമുള്ളവരെ, നിങ്ങൾ എന്താണ്, എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾ ഈ അവസ്ഥയിലെത്തിയത് എന്ന്. നിങ്ങളെ ഗർറക്കയായത്, ഗർറക്ക എന്ന് പറഞ്ഞാൽ ട്രാപ്പിലാക്കുക എന്നാ പറയാം. നിങ്ങളെങ്ങനെ ഇതിൽ പെട്ടുപോയത് എന്നുള്ള രീതിയിലാണ്.
അപ്പോൾ പരലോകത്ത് അള്ളാഹുവിൻ്റെ വിചാരണ തുടങ്ങുമ്പോൾ ഈ ഒരു വിഷയം അവിടെ മനുഷ്യൻ ഉദാരനായ റബ്ബല്ലേ, നമ്മൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹു എന്തുമാത്രം, വിശുദ്ധ ഖുർആൻ്റെ കാര്യം മാത്രം എടുത്തു നോക്കൂ, എന്തുമാത്രം സുന്ദരമായാണ് അള്ളാഹു ദീന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്തൊക്കെ സംവിധാനങ്ങൾ ദുനിയാവിൽ അള്ളാഹ് ചെയ്തു, ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും അള്ളാഹിനെ തിരിച്ചറിയാതെ ഇനിയും ഇനിയും നമ്മൾ ജീവിക്കുന്നത് എത്ര കാലമാണ്? ഈ അയ്യോ ഇൻസാൻ, അവിടെ നിന്ന് ചോദിക്കുകയാണ് അള്ളാഹു, അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്, നിന്നെ സൃഷ്ടിച്ചു മാത്രമല്ല, സൃഷ്ടിച്ച് വെറുതെ വിടുകയല്ല ചെയ്തത്, ഫസവ്വാക, ഏറ്റവും നല്ല രീതിയിൽ അത് ശരിപ്പെടുത്തി. ഏ എന്നിട്ടത് ഫഅദലക്, സന്തുലിതമായിട്ട് നേരെ നില നിന്നെ ചിട്ടപ്പെടുത്തി എല്ലാ കാര്യങ്ങളും നിനക്ക് ശരിയാക്കി ദുനിയാവിൽ പടച്ച റബ്ബ് സെറ്റപ്പാക്കി തന്നിട്ടേ എന്തേ പടച്ചവൻ്റെ കാര്യത്തിൽ നിൻ്റെ നീ ഏത് ട്രാപ്പിലാ മോനെ പെട്ടുപോയതെന്ന് നാളെ പടച്ചവൻ ചോദിക്കാന്ന് പറഞ്ഞാൽ അത്രമേൽ അള്ളാഹു ഈ ദുനിയാവിൽ നമ്മളെ നമ്മളെ സ്നേഹിച്ചിട്ട് ഇതൊക്കെ നമുക്ക് പ്രവാചകന്മാരയച്ചിട്ടില്ലെങ്കിലും ഈ ദുനിയാവിൽ അള്ളാഹ്ക്ക് നാളെ പരലോകത്ത് രക്ഷാശിക്ഷകൾ നടപ്പാക്കാമായിരുന്നു. പിന്നെയും പ്രവാചകന്മാരയച്ചു, അതിനുശേഷം വേദ വേദഗ്രന്ഥങ്ങൾ, ഇതെല്ലാം അള്ളാഹ് നമുക്ക് ചെയ്തെന്നില്ലേ. നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഖുർആനുണ്ട്, ദീനുണ്ട്, അള്ളയുണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കണില്ലല്ലോ എന്ന ആത്മവിചാരണ നടത്തിക്കൊണ്ട് വേണം ഈ ആയത്തുകളിലൂടെ നമ്മൾ പോകാൻ. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്, അന്നെ ഉദ്ദേശിച്ച പോലെ സൂറത്ത്, നമ്മുടെ രൂപം അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അതുപോലെ നമ്മളെ സൃഷ്ടിച്ചിട്ട് ഈ ദുനിയാവിൽ ഈ ഭൂമിയിൽ ഏറ്റവും നല്ല സൃഷ്ടി അതാണ്. ഈ ഭൂമിയിൽ മറ്റെല്ലാ ജീവജാലങ്ങളെയും വെച്ചിട്ട് നമ്മളാണ്, മനുഷ്യനാണ്. മനുഷ്യനെയാണ് അള്ളാഹ് ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത്. ഭൂമി നേരത്തെ ഉണ്ട് കേട്ടോ. ഭൂമി നേരത്തെ അള്ളാഹ് സൃഷ്ടിച്ചു വെച്ചിട്ടാണ് സ്വർഗലോകത്ത് കാര്യങ്ങൾ നടക്കുന്നത്. വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, സൂറത്തുൽ ബഖറയിൽ നമ്മൾ പഠിച്ചില്ലേ. മനുഷ്യനെ അങ്ങോട്ട് വിട്ടതാണ്. മനുഷ്യനങ്ങോട്ട് പിന്നെ അള്ള മനുഷ്യനെ ഉണ്ടാക്കി കഴിഞ്ഞ് ആ സ്വർഗത്തിലെ പഴം കഴിച്ച സംഭവമായിട്ട് ബന്ധപ്പെട്ട് അവിടുന്ന് പുറത്താക്കിക്കൊണ്ടുള്ള പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറിൽ വന്നതല്ല നമ്മൾ, നമ്മളെ ഭൂമിയിലേക്ക് തന്നെ സൃഷ്ടിച്ചതാ. അപ്പോൾ അത് മലക്കുകളോടുള്ള സംസാരം, വൈദ് ഖാല റബ്ബുക ലിൽ മലായികത്തി, മലക്കിനോട് പറയുന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിലേക്കുള്ള ഒരു സൃഷ്ടിപ്പിനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏതാണ് മനുഷ്യൻ? ആദമിനെ മനുഷ്യനെ സൃഷ്ടിക്കാണ് സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന കാര്യം മലക്കുകളെ അറിയിക്കുമ്പോൾ മലക്കുകളല്ലേ പിന്നെ സംസാരിക്കണ, ഭൂമിയിലേക്ക് അയക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഭൂമി അന്ന് പവിത്രമായൊരു നാടാണ്, നല്ല നാച്ചുറൽ ബ്യൂട്ടിയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു സംവിധാനങ്ങളൊക്കെ വെച്ച് അള്ളാൻ്റെ സൃഷ്ടി വൈഭവത്തിൻ്റെ മനോഹ മനോഹരമായൊരു ഒരു സ്ഥലമാണ് ഈ ഭൂമി. ഇവിടേക്ക് വിടണോ ഇവന്മാരെ എന്നാണ് മലക്കുകൾ ചോദിക്കുന്ന മാന. രക്തം ചിന്തുന്ന മനുഷ്യർ, കടിപിടി കൂടുന്ന, ദ്രോഹം ചെയ്യുന്ന, പരസ്പരം അല്ലേ പ്രയാസങ്ങളുണ്ടാക്കുന്ന ഈ മനുഷ്യന്മാരെ, അക്രമികളായ ആളുകൾ എന്തിനാ ദുനിയാവിൽ വിടുന്നത്, ഈ ഭൂമിയിൽ വിടുന്നത് എന്ന് മലക്കുകൾ ആവലാതി പോലെ ചോദിച്ചതാണ്, അവരുടെ ഒരു സംശയം. അപ്പോൾ അള്ളാഹ് അത് തിരുത്തി കൊടുക്കണ സംഭവം. അപ്പോൾ മനുഷ്യനെ ഭൂമിയിലേക്ക് തന്നെ വിട്ടതാണ് ഏറ്റവും നല്ല ഘടനയിൽ, അഹ്സനി തഖ്വീം എന്ന് പറയുന്നുണ്ട്. ഏറ്റവും നല്ല ഘടനയിൽ ഈ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ത് മനോഹരമായിട്ടാണ്. ഭൂമിയിലുള്ള ഈ സകല ജീവജാലങ്ങളും തല കുമ്പിട്ട് നടക്കുകയാണ്. നമ്മളൊന്ന് വെറുതെ എടുത്ത് നോക്കണം. എല്ലാ ജീവികളും ഉറുമ്പ് മുതൽ ആന വരെ എല്ലാം തല കുമ്പിട്ട് നടക്കുമ്പോൾ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന ഒരു ഏക ജീവി മനുഷ്യൻ. ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ എങ്ങനെയൊക്കെ നമ്മളെ ഉയർത്തി നെഞ്ചു വിരിച്ച് നടക്കുന്ന മനുഷ്യൻ, അങ്ങനെയൊക്കെ ഉയർത്തിയ വലിയ വലിയ ഏറ്റവും നല്ല സ്ഥാനവും ബഹുമതിയൊക്കെ തന്നു. കല്ല, എന്നിട്ടോ എന്താ സംഭവിക്കണത്? കല്ല ബൽ തുകദ്ദിബൂന ബിദ്ദീൻ, കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ. എന്താ ദീനിനട് കളവാക്കുകയാണ്. ദീൻ എന്നതിനെ ഇവിടെ ഈ ദുനിയാവിലെ ദീന് എന്നല്ല അർത്ഥം വരുന്നത്. പ്രതിഫല ദിവസം വാഗ്ദാനം ചെയ്യപ്പെട്ട നാളത്തെ ഹിസാബുണ്ടെന്ന വിചാരം അവനായിട്ട് കളഞ്ഞ് അവനാ ചിന്തയില്ലാതെ അങ്ങോട്ട് ജീവിച്ചു. അള്ളാഹിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കണം, അവൻ്റെ മുമ്പിൽ കണക്ക് ചോദിക്കുന്ന ദിവസം വരാനുണ്ട്. അവിടുന്ന് എല്ലാ കാര്യങ്ങളും കണക്ക് ചോദിക്കുന്നതാണ്. ദുനിയാവിലെ എല്ലാ വിഷയത്തിലും അമാനത്തുകൾ ഏൽപ്പിച്ചത്, മാമലാത്ത്, ഇടപാടുകൾ, വ്യക്തിബന്ധങ്ങൾ, കുടുംബബന്ധം, എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നാളെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന വിചാരം അവൻ മറന്നുപോയി, അത് കളവാക്കി. വ ഇന്ന അലൈക്കും ലഹാഫിളീൻ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ മേലെ നിരീക്ഷകരായ ആൾക്കാരുണ്ട്. നിങ്ങൾ സി സി ടി വി സർവൈലൻസിൻ്റെ സി സി ടി വിയുടെ അണ്ടറിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ നിങ്ങൾ സി സി ടി വി നിരീക്ഷണത്തിലാണ് എന്ന പോലെ അള്ളാഹുവിൻ്റെ അള്ളാഹു നിങ്ങളെ മേലെ ഓരോരുത്തരിലും നിരീക്ഷകരായിട്ടുണ്ട്. ഞാനിത് സംസാരിക്കുമ്പോൾ ഒരു റൂമിൽ ഒറ്റയ്ക്കിരുന്ന് ഞാൻ നിങ്ങളോട് ഈ ഖുർആൻ്റെ സംസാരം ഇങ്ങനെ സംസാരിക്കും. എൻ്റെ റൂമിൽ ആരൊക്കെ ഉണ്ട്? അള്ളാഹു ഉണ്ട്. അള്ളാഹു എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. മലായിക്കത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അൽഹംദുലില്ലാ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്ത് തുടങ്ങുന്ന ഖുർആൻ്റെ ക്ലാസ് എന്തായാലും റഹ്മത്തിൻ്റെ മാലാഖമാരേക്കാൾ മാലാഖമാരാൽ സമ്പന്നമാണ്. അള്ളാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്ന. ഈ സംസാരം ഇവിടെ കേൾക്ക്, ഇത് നിങ്ങൾ കേൾക്കാൻ അപ്പുറത്തുനിന്ന് നിങ്ങളൊരു ഏതോ ഒരു നാട്ടിൽ ഏതോ ഡിവൈസ്, ഏതോ കമ്പ്യൂട്ടറിലോ ഏതോ മൊബൈലിലോ എവിടെയോ ഒരു ഒരു സംവിധാനം വഴി നിങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന ശബ്ദം, ആ കേൾക്കുന്ന ശബ്ദങ്ങൾ കേൾക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹിൻ്റെ കലാം കേൾക്കുമ്പോൾ അവിടെയും മലക്കിൻ്റെ സാന്നിധ്യമാണ്. അവിടെയുണ്ട്, ഇവിടെയുണ്ട് അല്ലേ? എന്തൊരാലോചിച്ച് നോക്കൂ. ഞാനിവിടെ ഇത് ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങളിത് കേൾക്കണില്ല, അത്ഭുതമല്ലേ?
ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കേൾക്കുന്നില്ല. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്ത് എത്രയോ സമയത്തിന് ശേഷം നിങ്ങൾ കേൾക്കുന്നത്. പക്ഷേ ആ സന്ദർഭത്തിൽ അവിടെ മലക്കുകളുണ്ട്, ഈ സന്ദർഭത്തിൽ ഇവിടെയും മലക്കുകളുണ്ട്. രണ്ട് സന്ദർഭത്തിലും മലക്കുണ്ട്. എല്ലായിടത്തും മലക്കുകളാണ്. എല്ലാറ്റിൻ്റെയും മേലെ നിരീക്ഷകരായി ഹാഫിളീങ്ങളായിട്ട് മലായിക്കത്തിൻ്റെ സാന്നിധ്യമുണ്ട്. കിറാമൻ കാറ്റിബീൻ, ആദരണീയരായ എഴുത്തുകാരാണവർ. അവരെല്ലാം എഴുതുക എന്ന് പറഞ്ഞാൽ എഴുത്ത് മാത്രമല്ല, അവരെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡ് എന്നുള്ളതിന് കുത്തുബി കാത്തിബ് തന്നെ പറയാം. അതിൻ്റെ റെക്കോർഡാക്കുന്നുണ്ട് അവർ. മലായിക്കത്തെല്ലാം വീഡിയോ ഓഡിയോ റെക്കോർഡിങ്. നാളെ ഏതെങ്കിലും ഒരു വിഷയത്തിലെ നമ്മുടെ ദുനിയാവിലെ കാര്യത്തിൽ ഒളിച്ചും പതുങ്ങിയൊന്നൊന്ന് രക്ഷപ്പെട്ട് കളയാനൊന്നും ആരും വിചാരിക്കണ്ട. നമുക്കുള്ളത് കിട്ടുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട. യഅലമൂന മാ തഫഅലൂൻ, നമ്മൾ ചെയ്യണതെല്ലാം അറിയും. അതാണ് നമ്മളെന്തൊക്കെ ചെയ്യണുണ്ടോ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ രഹസ്യങ്ങൾ വരെ എല്ലാം പടച്ച റബ്ബ് നാളെ കൊണ്ടുവരുന്നതാണ്. അതാരും കാണാതെ ചെയ്തതായാലും രഹസ്യമായാലും പരസ്യമായാലും ഒക്കെ അങ്ങനെ വരും. ഇന്നൽ അബ്റാറ ലഫീ നഈം, അബ്റാർ പുണ്യവാന്മാർ നഈമിലാണ്. മുത്തഫിഫീലും ഇതേ വാക്ക് ഉപയോഗിച്ചു, നഈം. നഈം എന്നുള്ള വാക്കിനെ നമ്മൾ ഈ എക്സിക്യൂട്ടീവ് എന്നല്ല, അതിനേക്കാൾ പിന്നെ വി വി ഐ പിയേക്കാൾ നല്ല കാറ്റഗറി സുഖ സുഖാഡംബരങ്ങളുടെ ലോകത്ത്. നിങ്ങൾ അങ്ങനത്തെ ടൗൺഷിപ്പിലൊക്കെ പോയിട്ടുണ്ടോ? ദുബായിലൊക്കെ വലിയ വലിയ ടൗൺഷിപ്പുകളുണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ നിങ്ങൾ പോയവരുണ്ടെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്തോ, എന്തുമാത്രം സംവിധാനങ്ങളാണല്ലേ, എന്ത് ലക്ഷറി ലൈഫാണ്. അങ്ങനെയുള്ള സുഖാ സുഖവാസങ്ങളുടെ കേന്ദ്രമാണ്. സുഖാ സുഖവാസങ്ങൾ ആസ്വദിച്ചാൽ ആസ്വാദനങ്ങൾ അസ്തമിക്കാത്ത സ്വർഗപ്രപഞ്ചമാണ് പുണ്യവാന്മാരായ നല്ല മനുഷ്യന്മാർക്ക് ലഭിക്കാനുള്ളത്. വ ഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം, ജഹീമാകുന്ന നരകത്തിലേക്ക് കുറ്റവാളികൾ നയിക്കപ്പെടുന്നതാണ്. കുറ്റവാളികൾ കൂട്ടം കൂട്ടമായി ജഹീമിലേക്ക്, നരകത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. യസ്ലൗനഹാ യൗമദ്ദീൻ, അവരതിൽ കിടന്നരിയും, എരിഞ്ഞു തീരും അവർ. ആര്? ഈ കുറ്റവാളികളായ ആളുകളെ, പരലോകം നിഷേധിക്കുന്നവരെ, ഹിസാബില്ലെന്ന് വിശ്വസിക്കുന്നവരെ. വിശ്വസിക്കാന്ന് മാത്രം, ഇത് വിശ്വാസമല്ല കേട്ടോ, കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു. വിശ്വാസത്തിൻ്റെ അപ്പുറം കർമ്മപഥത്തിലെ ഓരോ കാര്യം രാവിലെ മുതൽ ഉറങ്ങി എണീറ്റത് മുതൽ ഉറങ്ങുന്നത് വരെ, എണീറ്റ് മുതൽ ഉറങ്ങുന്നവരെയുള്ള വിഷയത്തിൽ അള്ളാൻ്റെ ദീനല്ലാത്ത രീതിയിൽ നമ്മൾ ജീവിക്കുന്നതിനൊക്കെ നാളെ പടച്ചോൻ്റെ കോടതിയിൽ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുമെന്ന ബോധത്തോടെ ജീവിക്കുന്ന അതിനെ പരലോകം ഉണ്ടെന്ന് പറയാം. ഹിസാബ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ള വിശ്വാസമല്ല. ആ വിശ്വാസം നമ്മുടെ കർമ്മവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് വിശ്വാസമായിട്ട് വരും. അല്ലാത്തത് കളവാക്കാണ്. അതുണ്ടെന്ന് വിചാരിച്ചാൽ പോരല്ലോ. അപ്പം മക്കയിലെ ഖുറൈശികളായ എല്ലാവർക്കും അറിയാലോ അള്ള ഉണ്ടെന്ന്, അവർക്കൊക്കെ അറിയാലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് തന്നെ മക്കയിലെ അറബ് ലോകത്തിന് മുഴുവൻ അറിയാലോ അള്ള ഉണ്ടെന്ന്. അതിൻ്റെ മുമ്പ് എത്ര പ്രവാചകന്മാർ വന്നു. ക്രിസ്ത്യാനികൾക്കറിയാലോ അള്ള ഉണ്ടെന്ന്. പക്ഷെ അള്ളാഹ് എന്നുള്ള അറബ് വാക്കിലല്ല അവർ പരിചയപ്പെട്ടതെന്നേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ജൂതന്മാരായാലും പ്രപഞ്ച സൃഷ്ടാവായ ജനങ്ങളുടെ രക്ഷിതാവായിട്ടുള്ള റബ്ബുണ്ട് എന്ന വിശ്വാസം അവർക്കൊക്കെ ഉണ്ട്. വിശ്വാസമല്ല ഇവിടെ വിഷയം, അതിനനുസരിച്ചുള്ള കർമ്മമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്വർഗത്തിലും നരകത്തിലും പോകണോ പോണ്ടേന്ന് തീരുമാനിക്കപ്പെടുന്നത്. വമാ ഹും അൻഹാ ബിഗായിബീൻ. അവിടുന്ന് ഗായിബാവാൻ ഒരു കഴിയൂല. ഒന്ന് അപ്രത്യക്ഷമാവും, ഗൈബിയാവുന്നറിയില്ലേ, ഒന്ന് അവിടുന്ന് അങ്ങോട്ട് എങ്ങോട്ടും നീങ്ങാൻ കഴിയില്ല. അതിൻ്റെ ഉള്ളിൽ ഒരു കുടുങ്ങും. കുറ്റവാളികളെ ഈ നരകത്തിൻ്റെ ഉള്ളിൽ അവർ പെട്ടുപോകും. അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ അവർ പെട്ടുപോകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. വമാ അദ്റാക മാ യൗമുദ്ദീൻ. ആ ദിവസം എന്താണെന്നറിയോ? ആ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയോ? ആ ദിവസത്തിൻ്റെ ഭീകരത അറിയുമോ? അത് ഭീകരത എന്ന് എൻ്റെ വക പറയാം, ഇതിൻ്റെ ട്രാൻസ്ലേഷൻ അല്ല. ആ ഒരു വ്യാഖ്യാനം ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ആ ഇത്രയും കാര്യം പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ഒരു അർത്ഥം വരിക. വമാ അദ്റാക മാ യൗം, ആ ദിവസം എന്താണെന്നറിയോ? ഇത്രയും പറഞ്ഞ ഭീകരമായ ദിവസം ഉണ്ടല്ലോ. സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ. ഒന്നുകൂടി ചോദിക്കുക, എനക്കറിയോ ആ ദിവസത്തിൻ്റെ പ്രത്യേകത? ആ ഭയാനകമായ ദിവസത്തിൻ്റെ പ്രത്യേകത? അത് ആ രീതിയിൽ ഖുർആന്റെ ചോദ്യമാണ്. യൗമ ലാ തംലികു, അതിൻ്റെ ഭീകരത, അതിൻ്റെ ഏറ്റവും വലിയ ആ ദിവസത്തിന് എൻ്റെ പ്രത്യേകത എന്താണ്? ആ ദിവസം എന്താണെന്നറിയുമോ? യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ. ഒരാൾക്കൊരാളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. ഒരു മനുഷ്യനും ഒരാളെയും ആ യൗമുദ്ദീൻ എന്ന് പറയുന്ന ദിവസ പ്രതിഫലം നൽകുന്ന ദിവസം, വിചാരണ നടക്കുന്നതല്ല, വിചാരണയോടുകൂടി തന്നെയല്ലേ പ്രതിഫലം നടക്കുക. ആ പ്രതിഫലം നടക്കുന്ന പ്രതിഫല ദിവസം ഉണ്ടല്ലോ, ഹിസാബ് കഴിഞ്ഞിട്ട് പ്രതിഫലം നടക്കുന്ന അല്ലെ, ഹിസാബിൻ്റെ സന്ദർഭം രണ്ടുമായിട്ട് ചേർത്ത് പറയാം. അല്ലാഹു ആലം. യൗമ ലാ തംലികു നഫ്സുൻ ലി നഫ്സിൻ ഷൈഅ, ഒരാൾക്ക് ഒരാളെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാൻ കഴിയില്ല, ഒരു രീതിയിലും സ്വാധീനിക്കാനോ ഒന്നിനും ചെയ്യാൻ പറ്റില്ല അന്ന്. വൽ അംറു യൗമ ഇതില്ലില്ലാ. അപ്പോൾ നമ്മൾ ഷഫാഅത്ത് ഇവിടൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ ആലോചിച്ച് നോക്കണം. ഇതൊക്കെ ഇങ്ങനെ ഖുർആനിൽ അടിക്കടി ഇങ്ങനെ കൃത്യമായിട്ട് ഷഫാഅത്തിൻ്റെ വിഷയം പറയുമ്പോൾ ഇൻഷാ അല്ലാ ഷഫാഅത്തുണ്ടെങ്കിൽ, ഇല്ലാന്നും പറയുന്നില്ല, ഉണ്ട് എന്ന് ശുഭപ്രതീക്ഷയും തരാൻ വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കണില്ല. കാരണം എന്താണെന്നറിയോ? ഉണ്ട് എന്ന് പറഞ്ഞാൽ പല ആളുകളും അതിനു വേണ്ടി മാത്രം ഓ നബി അങ്ങ് രക്ഷപ്പെടുത്തി കളയും, അങ്ങനെ ഒരു വിഡ്ഢി സാധാരണക്കാരാണല്ലോ ഇതൊക്കെ കേൾക്കുക ഖുർആൻ ക്ലാസ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ മിക്കവാറും എന്ത് ചെയ്യും, അവരിങ്ങനെ വിചാരിക്കും, ആ ഒക്കെ നബി ഞങ്ങളവിടെ രക്ഷപ്പെടും. ഈ ജൂതന്മാർ വിചാരിച്ചൊരു വിചാരമുണ്ട്, അതിലേക്ക് പോകരുത് പ്രിയമുള്ള. അതുകൊണ്ടാണ് ഞാനത് ഷഫാഅത്തുണ്ടെന്ന് നിർബന്ധം പിടിച്ചിട്ട് പറയാത്തത്. ഷഫാഅത്തുണ്ട്, ഇൻഷാ അള്ളാഹ് ഷഫാഅത്ത് ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊക്കെ വേണ്ടി ഷഫാഅത്ത് ചെയ്യുമെന്ന് തന്നെ ഞാനും വിശ്വസിക്കുന്നത്. നിങ്ങളും അങ്ങനെ വിശ്വസിച്ചോളൂ ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ. കാരണം ഷഫാഅത്ത് ആർക്കും ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ ശേഷം അള്ളാഹു അനുവദിച്ചാൽ തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സുജൂദിൽ വീഴുമെന്നും അള്ളാഹുവോട് ദുആ ചെയ്യുമെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങനെ വിശ്വസിക്കുക. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ ഈ ആയത്തൊക്കെ ഒന്ന് ഓതി നോക്കില്ല. യൗമല തംലിക്കു നഫ്സുൻ, ഒരാൾക്ക് ഒരാളെയും ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല, പിന്നെ അങ്ങനെ തന്നെ വിശ്വസി അങ്ങനെ ആണെങ്കിലോ കാര്യങ്ങൾ. അതൊക്കെ വിശ്വാസികളായിട്ട് പിന്നെ സ്വർഗത്ത് പോണവർക്ക് പിന്നെ നബിയുടെ ഹെൽപ്പിൻ്റെ ആവശ്യം എന്ത്, ശുപാർശൻ്റെ ആവശ്യം എന്ത്, ഇല്ലേ? പക്ഷേ അതല്ലാത്ത പാപികളായ മനുഷ്യരെ എന്തിനാ നബി റെക്കമെൻഡ് ചെയ്യാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് പല കാര്യങ്ങളും. യൗമല തംലിക്കു നഫ്സുൻ ലി നഫ്സിൻ, ഒരാൾക്ക് ഒരാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ നമ്മളൊരു വീട്ടിലിങ്ങനെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് എന്തേ അപകടം ഉണ്ടായാൽ ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിച്ചാടി ബ്ലഡ് എടുത്ത് അറേഞ്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് പുറപ്പെടാം. അല്ലെങ്കിൽ വേറെന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ ഏതെങ്കിലും നാട്ടിലുണ്ടാകുമ്പോൾ അവിടേക്കൊക്കെ നമുക്ക് പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാം മനുഷ്യരായിട്ട്. മാത്രമല്ല ഈ ഭൂമിയിൽ അങ്ങനെ പരസ്പരം സഹകരണത്തോടെ നമുക്ക് ജീവിക്കാം. പക്ഷേ പരലോകത്ത് നമുക്ക് ഒരാൾക്ക് ഒരാളെയും ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂല എന്ന് മാത്രമല്ല, ഒരു നഫ്സി നഫ്സി എന്നാണ് അവിടെ എല്ലാവരും പറയുക, എൻ്റെ കാര്യം എൻ്റെ കാര്യം. കാരണം ഈ ഇപ്പൊക്കെ ഇപ്പോൾ നിങ്ങൾ എവിടെ ഇരിക്കണ, ഒരു റൂമിൽ ഒരു റൂമിലായിരിക്കൂലേ, നിങ്ങളെവിടെ കാറിലോ റൂമിലോ എവിടെയാണ് നിങ്ങൾ വിചാരിച്ചോളൂ. നിങ്ങളിപ്പോൾ അവിടെ സേഫ് ആയതുകൊണ്ടല്ലേ അവിടെ ഇരിക്കണത്, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് പോവില്ലേ? അപ്പോൾ നമ്മളെ ബിൽഡിങ് ഇടിഞ്ഞ് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അത് ഇടിഞ്ഞ് വീഴാന്ന് വെച്ചാൽ നമ്മൾ എത്രയും പെട്ടെന്ന് സ്വന്തം കാര്യം നോക്കി പുറത്തെത്തിയിട്ട് പിന്നെയാണ് നമ്മൾ നോക്കുക നമ്മുടെ മക്കളുടെ, അല്ലെ പോണ പോക്കിൽ ആരെയും പിടിച്ചുകൊണ്ടുപോകാന്നല്ല, നമ്മൾ നമ്മുടെ ജീവിതമാണ് നമ്മൾ ആദ്യം നോക്കുക. അതങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോഴേ, ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയാം. ഒരിക്കൽ പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് കുട്ടിക്കാലത്താണ്, വളരെ ചെറുപ്പത്തിൽ ഒരു വലിയ കൊടുങ്കാറ്റ്, ഒരു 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 ബന്ധു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അതൊരു ഓടിട്ട വീടായിരുന്നു. കൊടുങ്കാറ്റ് വന്നത് എത്ര സെക്കൻഡാണ്, ഒരു അഞ്ച് സെക്കൻഡിൽ ഇല്ല, അത്രയും സമയം വലിയൊരു ശബ്ദം എന്നുള്ളൊരു ശബ്ദമേ ഞാൻ കേട്ടുള്ളൂ. കൊടുങ്കാറ്റ് പറഞ്ഞാൽ ചുഴലിക്കാറ്റ്. ഈ ഒരു ശബ്ദം അഞ്ച് സെക്കൻഡിലപ്പുറം പോയിട്ടില്ല.
വലിയ എന്തൊക്കെയോ ശബ്ദം. കണ്ണടച്ച് ആ ആ മുറ്റത്ത്, ഞാൻ മുറ്റത്ത് കുട്ടിയായി കളിച്ചുകൊണ്ടിരിക്കുക, ആ മുറ്റത്തവിടെ ഇരിക്കുക ചെയ്ത്. ഞാനവിടെ ഇരുന്ന് പിന്നെ എണീറ്റ് നോക്കുക. അഞ്ച് സെക്കൻഡ് കൊണ്ട് പിന്നെ എന്താ കാണുന്നത് അറിയോ? ആ മുഴുവൻ ആ വീടിൻ്റെ മുൻവശത്തുള്ള ഒരുവിധം ഓടൊക്കെ പൊട്ടി ചിതറി മുറ്റം നിറയെ കിടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തുള്ളൊരു മരം, നല്ല കട്ടിയുണ്ടായിരുന്നൊരു മരം, അതിങ്ങനെ പിഴുത് അതിൻ്റെ കുറ്റി മാത്രം അതിങ്ങനെ കറങ്ങി അത് പോയി അപ്പുറത്തെ കണ്ടത്തിൽ ദൂരെ പോയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഒരു തെങ്ങ്, ആ തെങ്ങ് മുഴുവനായിട്ടും ഇങ്ങനെ ആർച്ച് ഷേപ്പിൽ വളഞ്ഞ് പൊളഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ നിലം തൊട്ട് സുജൂദ് ചെയ്ത് കിടക്കുക തെങ്ങ്, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇതൊക്കെ അഞ്ച് സെക്കൻഡ് കൊണ്ട് ഞാൻ ആ അന്ന് എൻ്റെ മനസ്സിൽ കുറിച്ചിട്ട് അന്ത്യനാളെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും ഉണ്ടാവില്ല, ഒരുപാട് കാണാനും വ്യൂ കണ്ട് നിൽക്കാനൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ വിത്തിൻ സെക്കൻഡ്സ് പരിപാടി കഴിയും. അപ്പോൾ അള്ളാഹുവിൻ്റെ ശക്തി, ഇപ്പോൾ വെള്ളമൊക്കെ എന്ത് ഫോഴ്സിൽ നമ്മൾ ഈ വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടവും മലവെള്ളമൊക്കെ സ്പീഡിൽ വരുന്നത് കാണുമ്പോൾ എന്തുമാത്രം ശക്തമായ രീതിയിലാണ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ പരലോകം ഒക്കെ വളരെ ഈസിയാണ്. അള്ളാഹ്ക്ക് ഇതൊക്കെ ഒരു വിരൽ ഞൊടിക്കേണ്ട അവസ്ഥയേ ഉള്ളൂ, ബാക്കിയെല്ലാം സംഭവിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നടക്കും. നാളെ ഇൻഷാ അള്ളാഹ് പരലോകത്ത് നമ്മളൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെടും. സ്വർഗത്തിലോ നരകത്തിലോ ഇനി അതിൻ്റെ അടുക്കുള്ള അറാഫിലോ ഒക്കെ ആയിട്ട് നമ്മൾ ഈ അവിടെ എത്തും നമ്മൾ. അപ്പോൾ അതിൻ്റെ മുമ്പ് ഉള്ള ജീവിതം പ്രിയമുള്ളവരെ വിശുദ്ധ ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹിൻ്റെ ഹിദായത്തിലാവാൻ വേണ്ടി ഞാനും നിങ്ങളും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവെ, ഈ അബ്റാർ പുണ്യവാന്മാരിൽ നഈം നഈം ആകുന്ന ഈ സൗഭാഗ്യത്തിൽ എത്തുന്ന ഈ പുണ്യവാന്മാരിൽ ഞങ്ങളെല്ലാവരെയും ചേർക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.